രണ്ടുമാസം മുൻപ് പെയ്ത ശക്തമായ മഴയിൽ ഏലപ്പാറ കോഴിക്കാനം 11-ാം വാർഡിലെ അംഗൻവാടിയുടെ ഇടിഞ്ഞ കൽക്കെട്ടിന്റെ പുനർനിർമ്മാണം വൈകുന്നു. നിലവിൽ അപകടകരമായ സാഹചര്യത്തിലാണ് ഈ കൽക്കെട്ട് നിലകൊള്ളുന്നത്. സമീപത്തെ വീടുകൾക്കും ഭീഷണിയാണ്. 2 മാസം മുൻപ് പെയ്ത അതിശക്തമായ മഴയിലുണ്ടായ വെള്ളപ്പാച്ചിലാണ് ഏലപ്പാറ കോഴിക്കാനം 11-ാം വാർഡിലെ അംഗൻവാടിയുടെ കൽക്കെട്ട് ഇടിഞ്ഞത്. ഈ കൽക്കെട്ടിന്റെ പുനർനിർമ്മാണമാണ് വൈകുന്നത്. നിലവിൽ അപകട ഭീഷണിയിലാണ് ഈ ഭാഗമുള്ളത്. ബാക്കി ഭാഗം കൂടി ഇടിയാനുള്ള സാധ്യത ഏറെയുമാണ്. ഇത് സമീപത്ത് വീടുകൾക്കും ഭീഷണിയായി മാറുന്നതായി ഇവിടെയുള്ള ആളുകൾ പറയുന്നു. കഴിഞ്ഞ വർഷവും സമാന രീതിയിൽ മഴയത്ത് ഈ കൽക്കെട്ട് ഇടിഞ്ഞിരുന്നു. ഇതിനുശേഷം ഇത് പുനർനിർമ്മിച്ചതാണ്. ബലവത്തായ രീതിയിൽ കൽക്കെട്ട് നിർമ്മിക്കാത്തതാണ് ഇടിയാനുള്ള കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ കൽക്കെട്ട് പൊളിച്ചു മാറ്റി സുരക്ഷിതമായി പുതിയ കൽക്കെട്ട് ഇവിടെ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
കോഴിക്കാനം ഒന്നാം ഡിവിഷനിലിരിക്കുന്ന അംഗൻവാടി സ്കൂള് കൊച്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്. ആ കൂട്ടത്തിൽ തന്നെ അതിന്റെ സംരക്ഷണ ഭിത്തി കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞു പോയിട്ട് ഞങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇന്ന് വരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇനി അത് ഇടിയുകയാണെങ്കിൽ എനിക്ക് എന്റെ വീടും കൂടെ പോകുന്ന ലക്ഷണത്തിലാണ് ഇരിക്കുന്നത്. ആ വീടെന്ന് പറഞ്ഞ ലൈഫിൽ എനിക്ക് കിട്ടിയ വീടാണ്. എന്റെ ഭാര്യ തീർച്ച സുഖമില്ലാതെ കിടക്കുന്നതാണ്. ആ ഭിത്തി ഇടിഞ്ഞാൽ ഇത് വലിയൊരു അപകടം ഉണ്ടാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അത് അധികാരികളെ ഓർമ്മിക്കുന്നു.
News bureau, Elappara.